ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഓണമെല്ലാം കഴിഞ്ഞോ? എനിക്ക് ഓണത്തിന് ബമ്പർ അടിച്ച് എന്തുവാണെന്നല്ലേ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഇത്ര, ഇത് ഒരു ബമ്പറ്, ഇത് രണ്ടാമത്തെ ബമ്പറ്, ഇത് മൂന്നാമത്തെ ബമ്പറ്, ഇത് നാലാമത്തെ ബമ്പർ. ഇത് ഇതെന്താണെന്നല്ലേ, എനിക്ക് കഴിക്കാനുള്ളതാ, മെഡിസിനാ മെഡിസിൻ. ഇത്രയും കണ്ടോ, ഓണം ബമ്പർ അടിച്ചതുപോലുണ്ട്. ആ ആ പോട്ടെ അതൊക്കെ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ചോ? ഇന്ന് പുലികളിയാണ്. എല്ലാവരും പുലിക്കുട്ടന്മാരായിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ ഒരുങ്ങി നടക്കുന്ന ഒരുങ്ങി ഇറങ്ങാനിരിക്കുകയാണ്. രാവിലെ ഞാനത് കുറച്ച് നേരം ന്യൂസിൽ കണ്ട്. നല്ല നല്ല കുടവയറൊക്കെ ഉള്ള അമ്പത്തൊന്ന് സെൻറ്റിമീറ്ററൊക്കെ തന്നെ വയറുള്ള പുലിക്കുട്ടന്മാരാണ്. നിങ്ങളെല്ലാവരും പോയി കാണണം. അപ്പോൾ ഇവിടെ ഇന്നലെ ചേട്ടൻ പറഞ്ഞ്, ഞാൻ പോയ എന്നെയും പുലിയാക്കിയാണ് എന്ന് എൻ്റെ വയറ് കണ്ടിട്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയും കൂടി ഇതിൻ്റെ കൂടെ പറയാനുണ്ട്. വീട് മെയിൻ്റനൻസ് പണിക്കായിട്ട് രണ്ട് ലക്ഷം രൂപ വീതം സർക്കാർ കൊടുക്കുന്നുണ്ട്. അത് എ എ വൈ അല്ലേ, എ എ വൈ അതോ എ വൈ എ A A Y കാർഡിനും B P L കാർഡിനുമാണ് കിട്ടുന്നത്. നാലായിരം നാലായിരം വരുമാനം തീ താ താഴെയുള്ളവർക്കാണ്, അതിന് മേലോട്ട് പോകുന്നവർക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള മാനദണ്ഡങ്ങളൊക്കെ നോക്കി കൊടുക്കുന്ന രണ്ട് ലക്ഷം രൂപ അത് തിരിച്ചടയ്ക്കണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അങ്ങനെ അർഹതപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഫോം ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം. ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ, മുപ്പത്തൊന്നാം തീയതി വരെ കണ്ടാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതും കൂടെ ഈ കൂട്ടത്തിൽ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇട്ടത്. അങ്ങനെ ഓണത്തിനന്ന് ചേച്ചി ഹോസ്പിറ്റലിലായിരുന്നു, ഓണമൊന്നും കൊള്ളാൻ പറ്റിയില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്ന്. പിന്നെ എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഇത്രയും രണ്ട് മാസത്തേക്ക് ഗുളിക തന്നിട്ടുണ്ട്, അത് കഴിക്കണം. കഴിച്ച് മാറുവാണെങ്കിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം മാറാൻ. മാറിയില്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ച് നോക്കാം. നിങ്ങളുടെ എല്ലാം പ്രാ പ്രാർത്ഥന ചേച്ചിയുടെ കൂടെ എപ്പോഴും ഉണ്ടാകണം. ഈ ഗുളികയിൽ തന്നെ ചേച്ചിയുടെ അസുഖം മാറണം. പിന്നെ എല്ലാവരും പൂരിട്ടാതിയല്ലേ, അവസാനത്തെ ഓണമാണ്. കലക്കി എല്ലാം കൂടെ കലക്കി ഇരിക്കുന്ന ബാക്കിയുള്ള ബാലൻസ് എല്ലാം കൂടെ കലക്കി കുടിക്കുന്ന ദിവസമാണ്. പക്ഷേ അതിലുപരി നമ്മുടെ പുലികളിയാണ്. എവിടെ നിന്നെല്ലാം ആൾക്കാർ വന്നാണ് ആ പുലികളി കാണാൻ വരുന്നത്. അപ്പോൾ പിന്നെ കഴിയുന്നതും ആൾക്കാർക്ക് പോകാൻ പറ്റുമെങ്കിൽ പോയി പുലികളി കാണണം. അപ്പോൾ ചേച്ചി ഇനി ഒരു പുതിയ വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും എല്ലാം തരണം കേട്ടോ. നിങ്ങൾ ആരും കമൻറ്റ് ഇടുന്നില്ല.